ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനില്ലേ ഒരടിപൊളി എന്താ പറയുന്ന വെറൈറ്റി ഫില്ലിങ് വെച്ചിട്ട് ഒരു snacks ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് എന്തെന്ന് വെച്ചെങ്കിലിപ്പാ നമ്മളെ കോളിഫ്ലവറില്ലേ, അതാണ് എടുക്കുന്നത്. അപ്പോൾ അതൊരു മീഡിയം സൈസിലുള്ളത് എടുത്തിട്ട് കട്ടാക്കി ചെറുത് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്കില്ലേപ്പാ സവാളയും കറിച്ചപ്പലയും പച്ചമുളകും എല്ലാം വേണം. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാനില്ലേപ്പാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന്. അപ്പോൾ അത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടായിട്ടില്ലേപ്പാ പൊടിയായിട്ട് അരിഞ്ഞില്ലേപ്പാ നീരുള്ളി സവാളയിലെ, അപ്പോൾ അതിട്ട് കൊടുത്തിന് പൊടിയായിട്ട് അരിഞ്ഞത്. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തോ. എന്നിട്ടായിട്ട് നല്ല പോലെ വഴന്നിട്ട് ഒരു ഇലേപ്പാ ഗോൾഡൻ കളറാകുമ്പോൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചെങ്കിൽ കറിവേപ്പില. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം. അപ്പോൾ നമ്മളതിലുള്ള പിന്നെ cauliflower മസ്റ്റ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിന്. പിന്നെ പൊടിയായിട്ട് അരിഞ്ഞ പച്ചമുളക് അപ്പോൾ അതും ഇട്ട് കൊടുത്തിന്, അതൊരു രണ്ടിട്ട് കൊടുത്തിന്. എന്നിട്ടായിട്ട് നല്ല പോലെ ഇങ്ങനെ വഴറ്റിയിട്ടെടുക്കുക, നല്ല പോലെ മൂപ്പിച്ചിട്ടെടുക്കുക. നല്ല പോലെ മൂത്തിട്ട് വരുമ്പം ഇതിലേക്ക് cauliflower ഇട്ട് കൊടുക്കണം. അപ്പോൾ കോളിഫ്ലവറൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് നുറുക്കിയിട്ടെടുത്തത് കണ്ട ഈ ഒരു വലിപ്പത്തിൽ ആക്കിയിട്ട് എടുക്കാം. എന്നിട്ടായിട്ട് ഇതിനെ ഈ സവാള വഴറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാല എന്ന് വെച്ചാൽ ഒരു അടിപൊളി മസാല പാവാ. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഒരിക്കൽ ട്രൈ ആക്കി നോക്ക്. ചിക്കന് ബീഫെല്ലാം ബാക്കിൽ നിൽക്കണം, അത്രയും ടേസ്റ്റായിട്ടുള്ളൊരു മസാലയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാവാ. അപ്പോൾ നമ്മളെ എന്താ പറയുന്ന ഹെൽത്തി ആയിട്ടുള്ളതുമായി എന്താ പറയുന്ന വൈറ്റത്തെ ചായക്കൊക്കെ snacks ആയിട്ടുള്ളതും ആയി. അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ ഇതുണ്ടാക്കിയത്. ചിക്കന് ബീഫ് ഇങ്ങനെ എന്തെല്ലോ കൂട്ടുന്നതിനേക്കാളും നമുക്ക് പുള്ളന്മാർ പച്ചക്കറിയൊന്നും തിന്നാലോ, അവർക്കെല്ലാം വേണ്ടിയിട്ട് നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. ഇതിലേക്ക് ഞാൻ കുറച്ചോ എന്താ പറയുന്ന ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്. എന്നിട്ടായിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ടാണോ ഇത് നമുക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഈ പച്ചക്കറി വെച്ചില്ലെങ്കിൽ ഫുള്ള് കുക്കാണ്ടൊന്നും വേണ്ട, കുറച്ച് കുക്കായാൽ മതിയാവാ. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഇനിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, സവാള വഴറ്റാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, നോക്കിയിട്ട് ഇട്ട് കൊടുക്കണോ. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇത്ര ഇട്ട് കൊടുത്തിന്. എന്നിട്ട് നല്ല പോലെ കുറച്ച് ഒരു 3, 4, 5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ഇല്ലേ ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് ബിരിയാണി മസാല പൗഡർ ഇട്ടിനവാ. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്ത് മസാല പൗഡർ ആണെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് ബിരിയാണി മസാല പൗഡറാണ് ഇട്ട് കൊടുത്തിന്, ഇഷ്ടമുണ്ടാവാ. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടില്ലേ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇല്ലേ ഇപ്പം അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടില്ലെങ്കിൽ ഒന്ന് തുറന്നിട്ട് നല്ലപോലെ വറ്റിച്ചെടുക്കാം. അപ്പോൾ കണ്ട ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ കുറച്ച് വെള്ളമെല്ലാം വറ്റിയിട്ട് വന്നിന്. എന്നിട്ട് ഇത് നല്ല പോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മളെ എന്താ പറയുക cauliflower നല്ല പോലെ വെന്തിട്ട് വന്നിന്. അപ്പോൾ ഇനി എന്താക്കണമെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കുക ഉണ്ടെങ്കിൽ, പിന്നെ കുറച്ച് പുതിന ചപ്പിട്ട് കൊടുക്കുക ഉണ്ടെങ്കിൽ എല്ലാം ഇട്ട് കൊടുക്കുക. വേണ്ട ആൾക്കെല്ലോ വേണ്ടതെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മസാല ഞാൻ തീ ഓഫാക്കിയിട്ട് തണിയാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ തീ ഓഫാക്കിയിട്ട് തണിയാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം ഇത് ഞാനൊരു സമൂസ ഷീറ്റിൽ ഇങ്ങനെ നമ്മൾ സാധാരണ സമൂസ എല്ലാം ചെയ്യുന്നില്ല അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിനിപ്പാ, മുമ്പ് നോമ്പിൻ്റെ ആ ടൈമിൽ മൈദ ഒന്നുമില്ലാത്ത വെറും മൈദ വെച്ചിട്ട് ഒട്ടിക്കാത്ത വെറും വെള്ളം വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്ന ഈസി ആയിട്ട്. അത് കാണാത്ത ആളുണ്ടെങ്കിൽ കണ്ടോക്കാവാ. നല്ല എളുപ്പത്തിൽ തന്നെയാണ്, ഈസി ആയിട്ടില്ല. നമുക്ക് എന്താ പറയുന്ന കച്ചറം കയ്യിൽ കച്ചറ ഇങ്ങനെ പറ്റാനോ പെരങ്ങാനോ അങ്ങനെ ഒന്നുമില്ല. നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ആർക്കെങ്കിലും കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടോക്കാ. ഞാൻ നോമ്പിൻ്റെ ആ ടൈമിൽ ഇട്ടേന്ന് തോന്നുന്നു നോക്കും. അപ്പോൾ ഇങ്ങനെ മസാല ഫില്ലിങ് വെച്ചിട്ട് എല്ലാ ഇതും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഷീറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മടക്കിയിട്ട് മസാല വെച്ചിട്ട് ഇങ്ങനെ റോളാക്കിയിട്ട് എടുക്കുന്നില്ല, ഇങ്ങനെ എന്താ പറയുന്ന ഇങ്ങനെ മടക്കിയിട്ട് എടുക്കുന്നില്ല. എനിക്ക് ഇങ്ങനെ ആക്കാൻ ഇങ്ങനെ ചെയ്യാൻ എന്തോ ഒരു ഇഷ്ടമാവാ സമൂസ ഇങ്ങനെ മടക്കിയിട്ട് വെക്കാൻ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നറിയാലോ. എനിക്ക് എന്തോ ഒരു ഇൻട്രസ്റ്റ് തന്നെ അപ്പം ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് വെക്കുന്ന എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ മടക്കിയ സമൂസ എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് സാധാരണ നമ്മൾ സമൂസ എല്ലാം ചുടുന്ന പോലെ അങ്ങനെ ചുട്ടെടുക്കുന്നതാണ്. പിന്നെ വെച്ചെങ്കിൽ ഇപ്പം എന്തോ ഒരു ടേസ്റ്റ് തന്നെ ആവാം ഇത്. എന്തോ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ ഈ മസാല എന്തോ ഒരു ടേസ്റ്റ് തന്നെ ആവാം. അപ്പം നിങ്ങൾ ഒരിക്കലും അങ്ങ് ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എപ്പോഴും നമ്മൾ ബീഫ് ചിക്കന് ഇതന്നെ വെച്ചിട്ട് സമൂസ ഉണ്ടാക്കുന്നതിനിപ്പാ. ഒരേക്കോ ഓരോന്ന് ഓരോരോ മസാല എല്ലാം മാറ്റി പിടിക്കണോപ്പാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുന്ന ചിക്കന് ബീഫിൽ തന്നെ അങ്ങനെ ഉണ്ടാക്കുന്ന തന്നെ ഇല എന്തെല്ലോ മസാല വെച്ചിട്ട് ഞാൻ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ ചിക്കൻ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ മസാല പലതരം ഇങ്ങനെ ഫ്ലേവറിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ വേവിച്ച ചിക്കൻ ഇട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ടാവും, വേവിക്കാതെ ചിക്കൻ ഇട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ എന്തെല്ലോ മോമോസിൻ്റെ ഇതിലെ ഫില്ലിങ് അത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാം വെറൈറ്റി ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്തോ ഒരു ടേസ്റ്റ് തന്നെപ്പാ. ഈ സമൂസയും ഈ ഫില്ലിങ് വെച്ച സമൂസയും മോമോസിൻ്റെ ഇതിലിപ്പം ഫില്ലിങ് അത് വെച്ച സമൂസ എന്തോ ഒരു ടേസ്റ്റ് തന്നെവാ. അപ്പോൾ ഉണ്ടാക്കാത്താറുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാക്കി നോക്ക്. മോമോസിൻ്റെ ഫില്ലിങ് വെച്ച സമൂസ ഞാൻ മുമ്പ് ചെയ്തിനും തോന്നി ഈ ചാനലിൽ തന്നെ, അല്ലെങ്കിൽ Faaz cook&vlog ആ ചാനലിലാണ്, ഏതോ ഒരു ചാനലിൽ ഞാൻ ചെയ്തിന് മോമോസിൻ്റെ ഫില്ലിങ് വെച്ചത്. എന്തോ ഒരു ടേസ്റ്റ് തന്നെ, അല്ലെങ്കിൽ എന്തോ ഒരു ടേസ്റ്റ് തന്നെ വാ. നിങ്ങൾ ഒരിക്കലും അങ്ങ് ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്ക് കമൻ്റ് ആക്കാനും മറക്കണ്ടാവാ. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻ്റ് ആക്കിയെങ്കിൽ മതി. പിന്നെ വീഡിയോ ഇത് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒന്ന് കമൻ്റ് ആക്കിറവാ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് വായിക്കാൻ എന്തോ ഒരു പാങ്ങനെ എന്താ വെച്ചെങ്കിൽ കമൻറ്റ് നോക്കിയിട്ട് വായിക്കാനും അതിന് റിപ്ലൈ കൊടുക്കാനും എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാവാ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ആക്കാനും കമൻ്റ് ആക്കാനും മറക്കണ്ട. അങ്ങ് നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിലൊക്കെ ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ ഒന്ന് ചെല്ലണമെന്ന് വെച്ചെങ്കിലേപ്പാ, എപ്പോൾ നമ്മൾ സമൂസ എടുക്കുമ്പോൾ തീ കൂട്ടിയിട്ട് എടുക്കണോവാ. ഞാനിപ്പോൾ എടുക്കുമ്പോൾ തീ കുറച്ചിട്ടെടുത്തതിൻ്റെ ഇതാണ് ഈ എണ്ണ കാണുന്നത്. തീ എപ്പോൾ കൂട്ടിയിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണവാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ടാക്കണം. സബ്സ്ക്രൈബ് ആക്കാത്ത ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് എല്ലാവരും ഓൾ എനേബിൾ ആക്കിയിട്ട് വെക്കണവാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവാ. അസ്സലാമു അലൈക്കും.